നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് അതിവിചിത്രമായ ഒരു മഹാത്ഭുതമാണ്. കാരണം നിങ്ങളൊക്കെ ഒരുപാട് അത്ഭുതങ്ങളും മഹാത്ഭുതങ്ങളൊക്കെ കേട്ട് തല മരവിച്ചിരിക്കുകയായിരിക്കും. പക്ഷെ നമുക്കിവിടെ സത്യമല്ലാത്ത ഒരു കാര്യവും ഞാൻ പറയാറില്ല. അത് നമ്മുടെ നല്ല ഫോളോവേഴ്സിനറിയാം. ഇവിടെ നുണ പറയുന്നൊരു പരിപാടിയില്ല. മറ്റുള്ളവരൊക്കെ തള്ളിമറിക്കുന്നു. തള്ളിമറിക്കുമ്പോൾ അവർക്ക് സാധാരണ എല്ലാവരും തള്ളുന്ന പോലെ തോന്നും. പക്ഷെ ഇവിടെ തള്ളേണ്ട യാതൊരു ആവശ്യമില്ല. അത്രയ്ക്കും അത്യത്ഭുതമാണ് സംഭവിച്ചിരിക്കുന്നത് പ്രണവമലയിൽ. തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഭഗവാനും ഭഗവാന്റെ ഫണത്തിൽ പത്തിയിൽ കൂടിയിരിക്കുന്ന മറ്റ് 26 ദേവതകൾ. അവിടെയാണ് പ്രണവമല. ഈ പ്രണവമലയിൽ പ്രണവമലയ്ക്ക് അധിപതിയായി ദേവദേവൻ മഹാദേവൻ, കേരളത്തിൽ മഹാദേവ ക്ഷേത്രത്തിന് പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന സമ്പൂർണ്ണ പൂജകളുള്ള ഏക മഹാദേവ ക്ഷേത്രം. ഈ തിരുസന്നിധിയിൽ ഏതൊരു മനുഷ്യർക്കും ശിവരാത്രി നാളിൽ വന്ന് ഉറക്കമൊഴിച്ചിരുന്ന് ഭഗവാനെ നമശിവായ ചൊല്ലി ഭജിച്ച്, നമശിവായ മാത്രമൊന്നുമല്ല കേട്ടോ, അവിടെ ഭജനയൊക്കെ ഉണ്ട്. ഭജനയ്ക്ക് ഒരിക്കലും നമ്മൾ വാദ്യമേളങ്ങൾ ഉപയോഗിക്കാറില്ല. നിങ്ങൾക്കൊക്കെ സാമാന്യേന ബുദ്ധിയും ബോധവും ഉണരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, മഹാദേവൻ ബോധരഹിതനായി മയങ്ങിക്കിടക്കുന്ന ദിവസം വാദ്യമേളങ്ങൾ ഉപയോഗിക്കുവാനോ അതേപോലെ തന്നെ ആടിപ്പാടി താളം ചവിട്ടി വെടിക്കോപ്പുകളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ആളുകളെ വെറുതെ വിഡ്ഢികളാക്കിക്കൊണ്ട് മുന്നോട്ട് പോയ ഒരു വലിയ ഗുരുവിൻ്റെ നിർവന്തലയ്ക്ക് മഹാദേവൻ അടിച്ചു വീഴ്ത്തി. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. അത് ഏത് ഗുരുവാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. അങ്ങനെ പിന്നീട് കുറച്ച് നാൾ തലയ്ക്ക് ശസ്ത്രക്രിയയൊക്കെ നടത്തി ഇപ്പം ഡമ്മി വീഡിയോ ഒക്കെ ആയിട്ട് ആൾ ഓടിച്ചാടിയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ബുദ്ധി ബോധമുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ദേവദേവൻ മഹാദേവൻ മയങ്ങിക്കിടക്കുന്ന ദിവസം ആട്ടവും പാട്ടമൊന്നും പാടില്ല. ഭഗവാൻ ബോധരഹിതനായി കിടക്കുന്നു. നിങ്ങളുടെ പിതാവ് മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന സമയം ആട്ടവും പാട്ടമൊന്നും വയ്ക്കാൻ പാടില്ല. കാരണം നമ്മൾ പ്രാർത്ഥിച്ചിട്ടിരിക്കണം നമ്മുടെ പിതാവിൻ്റെ ഉണർന്നു വരവിന് വേണ്ടി. അതേപോലെയാണ് ദേവദേവൻ മഹാദേവൻ ഉണർന്നു വരുമ്പോൾ നമ്മളെയൊക്കെ അനുഗ്രഹിക്കും. ആ ചിന്തയോടുകൂടി ദേവദേവൻ മഹാദേവൻ്റെ തിരുസന്നിധിയിൽ ശിവരാത്രിക്ക് നമ്മൾ ഉറക്കം വിളിച്ചെന്ന് ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ടിരുന്നാൽ ഭഗവാൻ ഉണർന്നു വന്നു കഴിയുമ്പോൾ നമുക്കവിടെ 108 336 കുടം ജലധാരയാണ് നടക്കുന്നത്. 336 കുടം ജലധാര നടക്കുന്ന സമയം ഭഗവാനെ 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ നമുക്ക് ജീവിതത്തിലുള്ള ഏതൊരു പ്രശ്നങ്ങളായാലും അടുത്ത ശിവരാത്രിക്ക് മുമ്പ് എല്ലാം പരിഹരിക്കാൻ സാധിക്കും. അതെങ്ങനെ പരിഹരിക്കുന്നത്? ആവാഹന പൂജ ചെയ്യേണ്ടതാണെങ്കിൽ തീർച്ചയായിട്ടും ആവാഹന പൂജ ചെയ്ത് തന്നെ മാറ്റേണ്ടി വരും. അപ്പം അങ്ങനെ ഉള്ള ദേവദേവൻ മഹാദേവൻ്റെ അടുത്ത്, അതായത് ചിലർ രാത്രി 9 മണി 10 മണിയാകുമ്പോൾ എന്നെ വിളിക്കാറുണ്ട്. ഭർത്താവ് മരണത്തോട് മല്ലടിക്കുന്നു, ഡോക്ടർമാർ കൈയൊഴിഞ്ഞു, ഇനി വേറെ മാർഗമൊന്നുമില്ല, അറിയിക്കേണ്ടവരെ അറിയിച്ചോളാനൊക്കെ പറഞ്ഞു എന്ന് പറയുന്ന സമയത്ത്, ആ സമയത്ത് നമുക്ക് ഫോൺ കണക്റ്റായാൽ ഞാൻ ഉടനെ പറയും, നമുക്ക് പ്രണവമലയിൽ ദേവദേവൻ മഹാദേവനെ ഒരു 108 കുടം ജലധാര നിങ്ങൾക്ക് നടത്താൻ പറ്റുമോ? 16,500 രൂപയാണ്. അപ്പോൾ കറക്റ്റ് ഈശ്വര വിശ്വാസിയാണെങ്കിൽ ഓക്കെ എന്ന് പറയും. ഇപ്പോൾ പൈസ അടയ്ക്കാൻ പറ്റില്ല, പൈസ പിന്നീട് അടച്ചാൽ മതി എന്ന് പറയും. പക്ഷെ അവരാ പറയുന്ന നിമിഷം ഇദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ടാകും. അപ്പം അത്രയ്ക്കും അത്യത്ഭുതങ്ങൾ നിറഞ്ഞ ദേവദേവൻ മഹാദേവനാണ്. പലരെയും ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ സാധിച്ച ഈ ദേവദേവൻ മഹാദേവൻ്റെ ശംഭുവേ ശങ്കര എന്ന ഒരു പാട്ടുണ്ട്. ഭഗവാന്റെ കുറേ പാട്ടുകൾ ഞാൻ പാടിയിട്ടുണ്ടെങ്കിലും ഭഗവാനെ തന്നെ ലയിച്ച് പാടുന്ന പോലെ ഒരു പാട്ടാണ്. കാരണം ഞാനൊരു മഹാവിഷ്ണു ഭക്തനാണ്. മഹാവിഷ്ണുവിലൂടെ ശ്രീകൃഷ്ണനിലേക്ക് എത്തുകയാണ്. അങ്ങനെയാണ് ദേവാദിദേവൻ മഹാദേവനാണ് എന്നെനിക്ക് ജ്യോതിഷ വഴിയിൽ വന്നപ്പോഴാണ് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത്. നമ്മുടെ ഗുരുനാഥൻ പറയും, എല്ലാ ദേവതകളുടെയും ഹെഡായിട്ട് വരുന്നത് ദേവദേവൻ മഹാദേവനാണ്, മറ്റുള്ളവരെല്ലാം അതിൻ്റെ താഴെ നിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് നമുക്കിവിടെ ആവാഹന പൂജ നടക്കുന്ന സമയത്ത് ക്ഷമാമന്ത്രം ചൊല്ലുന്നത്. മഹാവിഷ്ണുവിന് പൂവിടുമ്പോഴും ഗണപതിക്കിടുമ്പോഴും ആർക്ക് പൂവിട്ടാലും എല്ലാം മഹാദേവൻ്റെ മന്ത്രം ചൊല്ലിക്കൊണ്ടാണ് അവിടെ ക്ഷമ പറഞ്ഞ് പൂവിടുന്നത്. അപ്പം അങ്ങനെ ക്ഷമാമന്ത്രം എഴുതുന്ന സമയത്താണ് ഗുരുനാഥൻ പറഞ്ഞു തരും, നമുക്ക് ദേവാദിദേവൻ മഹാദേവനാണ്, അതിൻ്റെ താഴെയാണ് മറ്റുള്ള എല്ലാ ദേവതകളും. ആ കണക്ക് ആദ്യം മനസ്സിലാക്കുക. അങ്ങനെ ദേവദേവൻ മഹാദേവനിലേക്കാണ് അവസാനം എത്തിച്ചേരുക. അല്ലാതെ മരിച്ചു കഴിയുന്ന മനുഷ്യരുടെ ആത്മാവൊന്നും ഒരിക്കലും മഹാവിഷ്ണു പാദത്തിലോ വിഷ്ണു പാദത്തിലോ ഒന്നും ലയിക്കില്ല. എല്ലാം മഹാദേവ പാദത്തിൽ മാത്രമേ ലയിക്കുകയുള്ളൂ. അങ്ങനെ ഒരുപാട് ഒരുപാട് അത്യത്ഭുതങ്ങൾ നിറഞ്ഞ അറിവുകളാണ് നമ്മുടെ ഗുരുനാഥൻ നമുക്ക് വേണ്ടി പകർന്നതെന്ന് ഞാനത് പൊതുസമൂഹത്തിന് പല പ്രാവശ്യമായിട്ട് പറഞ്ഞു. അപ്പോൾ ചിലർ പറയും ഇതെല്ലാം പുതിയ അറിവുകൾ ഇപ്പം കിട്ടിയതൊന്നുമല്ല. നമ്മുടെ ഗുരുനാഥൻ പരമ്പര പരമ്പരയായിട്ട് ജ്യോതിഷം കൈകാര്യം ചെയ്തിരുന്ന അവരുടെ തലമുറകളാണ്. അപ്പോൾ അതിൽ നിന്ന് അവർക്ക് പുറത്തേക്ക് പറയുവാൻ ധൈര്യമില്ലാതെ വന്നുകൊണ്ടാണ് എനിക്കത് പറയാനുള്ള ഒരു നിയോഗം കാലം സമ്മാനിച്ചത്. ഞാനെന്തായാലും എൻ്റെ നിയോഗം കറക്റ്റായിട്ട് പാലിച്ചു കൊണ്ട് പോകുമ്പോൾ ഞാനിങ്ങനെ ഭഗവാന്റെ ഒരു നല്ല അടിപൊളി പാട്ട്, മറ്റുള്ളവരെ കുറിച്ചൊക്കെ ഒരുപാട് പാട്ടുകൾ എഴുതി പാടി, ഞാൻ തന്നെ കേട്ടോ പാടുന്നത്. അങ്ങനെ റെക്കോർഡ് ചെയ്ത പാട്ടുകളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്കൊക്കെ വരുന്നുണ്ട്. അങ്ങനെ പാടുന്ന സമയം എനിക്ക് ഭഗവാന് ഒരു ലയിച്ച് പാടാൻ പറ്റുന്ന ഒരു പാട്ട് പാടണമെന്നൊരു വലിയ ആഗ്രഹം വന്നു. അങ്ങനെ വിചാരിക്കുന്ന നിമിഷം തന്നെ എനിക്ക് എഴുതാൻ സാധിച്ചു. അതെല്ലാം ടൂണെല്ലാം തനിയെ വരും. ഇതന്നെ ഞാൻ പാടാൻ ചെല്ലുന്ന സമയത്ത് അവർ ചോദിക്കും, ഈ ടൂണൊക്കെ ആരാ പറഞ്ഞു തരുന്നത്, ആരാ ടൂൺ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു ആരും പറഞ്ഞു തരുന്നില്ല. നമുക്ക് ആ ദേവതയെക്കുറിച്ച് മനസ്സിൽ വിചാരിക്കുന്ന നിമിഷം പാട്ട് എഴുതുമ്പോൾ ടൂണൊക്കെ അവർ തന്നെ തരും. അങ്ങനെ ആ ടൂണിലേക്കാണ് വരുന്നത്. അത് എത്ര കാലം കഴിഞ്ഞ് പാടാൻ വന്നാലും ആ ടൂൺ എൻ്റെ ഓർമ്മയിലേക്ക് വരും. അപ്പോൾ അവർക്ക് തന്നെ ഭയങ്കര അത്ഭുതമാണ്. കാരണം ഒരുപാട് പാട്ടുകൾ, ഇപ്പോൾ ഏകദേശം 36 പാട്ട് പാടിക്കഴിഞ്ഞു. അപ്പോൾ ഒരു മാസത്തിൽ ഇപ്പോൾ 10 പാട്ട് വെച്ചാണ് പാടിക്കൊണ്ടിരിക്കുന്നത്. ആ പാട്ടുകളെല്ലാം വ്യത്യസ്ത താളത്തിൽ വ്യത്യസ്ത ഈണത്തിൽ രാഗത്തിലെല്ലാം പാടുമ്പോൾ അവർ തന്നെ എന്നോട് ചോദിക്കുന്നു, സംഗീതം പഠിച്ചിട്ടുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അത്രയ്ക്കും ഗംഭീരമായിട്ട് എനിക്ക് പാടാൻ സാധിക്കുന്നു. എല്ലാം ഭഗവാന്മാരുടെ അത്ഭുതമായിട്ട് തന്നെയാണ്. അത് ഭഗവാന്മാർ തരുന്ന ശക്തിയായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. അങ്ങനെ ദേവദേവൻ മഹാദേവൻ്റെ പാട്ട് പാടി ശംഭുവേ ശങ്കര എന്ന് വിളിച്ചുകൊണ്ടുള്ള പാട്ടാണ്. 11 മിനിറ്റും 49 സെക്കൻഡും നീണ്ടു നിൽക്കുന്നൊരു പാട്ടാണ്. അപ്പോൾ ഈ പാട്ടിൻ്റെ ആൽബം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഗ്രൂപ്പുണ്ട്, ഒരു ട്രൂപ്പുണ്ട്, നമുക്കൊരു പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട്. അവരെ കൊണ്ടാണ് ഇത് ചെയ്യിക്കുന്നത്.
ചെയ്യിക്കുന്ന സമയത്ത് കലശമാടുന്ന സമയത്താണ് ദേവദേവൻ മഹാദേവൻ്റെ ഈ കീർത്തനങ്ങൾ ആൽബമാക്കാൻ വേണ്ടിയിട്ട് അവരെന്നോട് വന്നിട്ട് പറയും, ഇതിലൊന്ന് അഭിനയിക്കണം. കാരണം പല പാട്ടുകളും ഞാനാണ് തുടക്കം പാടുന്നത്. വരുന്ന അഭിനേതാക്കൾക്ക് അത് പാട്ട് പഠിച്ചെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അതിൻ്റെ തുടക്കം വരികൾ ഞാൻ തന്നെ പാടി പിന്നീട് അവർ അഭിനയിക്കുകയാണ് പതിവ്. അപ്പോൾ ദേവദേവൻ മഹാദേവൻ്റെ കീർത്തനങ്ങൾ ആലപിക്കുമ്പോൾ ഭഗവാന്റെ പാട്ടിലേക്ക് വരാൻ വേണ്ടി എൻ്റെ അടുത്ത് കാളിയാർ പുഴയിൽ വന്ന് കുറച്ച് സീനൊക്കെ എടുക്കാൻ പറയും. അപ്പോൾ ഞാനവിടെ കലശാട്ടത്തിൻ്റെ ഇടയ്ക്ക് സന്ധ്യാസമയത്ത് പോയിട്ടാണ് കലശമാടി ആകാശമായിരിക്കുന്ന സമയത്ത് ഇവർ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ നേരെ പോയിട്ട് ഭഗവാനോട് ഭക്തി കുറവാണെങ്കിലും, ഭക്തി കുറവൊന്നുമല്ല കേട്ടോ, ദേവദേവൻ മഹാദേവനോട് എനിക്ക് മഹാവിഷ്ണുവിൻ്റെ അത്രയും ഭക്തിയില്ല ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ എല്ലാം അറിയാം. അപ്പം ഉള്ളിൻ്റെ ഉള്ളിൽ ഭഗവാനോടുള്ള ഭക്തി ഉള്ളതുകൊണ്ട് എന്തായാലും അവിടെ ചെന്ന് ഭഗവാന്റെ പാട്ടൊക്കെ പാടി അഭിനയിച്ചു. അങ്ങനെ പാട്ടൊക്കെ പാടി അഭിനയിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് ഇവർ എനിക്ക് അതിൻ്റെ ഔട്ട് ഇറക്കി തന്നു. ഇറക്കി തന്നപ്പോൾ നമുക്ക് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അത് 9 മിനിറ്റും 14 സെക്കൻഡാണുള്ളത്. ശരിക്കും 11 മിനിറ്റ് 49 സെക്കൻഡ് ഉണ്ട്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എന്താണിത് കട്ട് ചെയ്ത് കളഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഒരുപാട് ലെങ്ത്ത് വന്നാൽ ജനങ്ങൾ കാണില്ല. ഞാൻ പറഞ്ഞു, നമ്മുടെ പാട്ടുകളെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്, അവർ വളരെ നന്നായി എന്ന് പറയുന്നുണ്ട്, പിന്നെ നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ച സമയത്ത് ഞാൻ ഇവരുടെ പ്രൊഡ്യൂസറോട് ആദ്യം ചോദിച്ചു, ഡയറക്ടറോട് ചോദിച്ചു, നീ അത് കൃത്യമായിട്ട് നോക്കിയില്ല എന്ന് ചോദിച്ചപ്പോൾ അവനത് മനസ്സിലാകുന്നില്ല. ആ സമയത്ത് മനസ്സിലായില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. ഞാൻ പറഞ്ഞു, നിൻ്റെയൊക്കെ രണ്ട് ചെകിടും അടിച്ച് മൂളിക്കാണ് വേണ്ടത് എന്ന് പറഞ്ഞു. കാരണം ഞാൻ ആ ഇവിടെ കലശമാടലിൻ്റെ ദിവസം വളരെ അവശനായിരിക്കുന്ന സമയത്ത് പോലും പോയി കാളിയാർ പുഴയിൽ ഇവർ പറയുന്ന രീതിയിലെല്ലാം മുങ്ങി നിവർന്ന് അഭിനയിച്ച് ഇത്രയും മനോഹരമായി ഭഗവാന്റെ പാട്ട് അഭിനയിച്ച് കാണിച്ചിട്ട് അതെല്ലാം നിങ്ങൾ കട്ട് ചെയ്ത്, അതും വേണ്ട വരികളെല്ലാം നിങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞത് ശരിയായില്ല എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശരി, ഞങ്ങളിനി അത് മാറ്റി റെഡിയാക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിച്ച് കഴിയുമ്പോൾ പിറ്റേ ദിവസം രാവിലെ വിളിക്കുന്നു നമ്മുടെ കൂട്ടത്തിലുള്ള, അതായത് ഈ ക്യാമറ വർക്ക് ചെയ്ത ഇതെല്ലാം കട്ട് ചെയ്യാൻ ഉത്തരവാദിയായവൻ്റെ രണ്ട് ചെകിട്ടിലും നിറയെ കഫം തിങ്ങിക്കൊണ്ട് ചലം നിറഞ്ഞുകൊണ്ട് അവന് ചെവി വല്ലാത്ത വേദന. ആശുപത്രി പോയി ഡോക്ടറെ കണ്ടു. എന്നെ വിളിച്ചു ചോദിക്കുന്നു, ENT specialist എവിടെയെങ്കിലും ഉണ്ടോ? കാരണം ചെവി വേദന എടുത്തിട്ട് ഇവന് വല്ലാത്ത സംഭ്രമം, ഇനി എറണാകുളത്തെ ഏതെങ്കിലും ആശുപത്രി പോകണോ, വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു, പേടിച്ചിട്ടാണ് വിളിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞൊന്ന് ENTനെ പോയി കാണും, അങ്കമാലി LFൽ പോകാം. അപ്പം ഞായറാഴ്ചയാണ് വിളിക്കുന്നത്. അപ്പം ഞായറാഴ്ച അവിടെ OP ഇല്ല, ഇനി അടുത്ത ദിവസം അല്ലെങ്കിൽ എറണാകുളത്തേക്ക് പോകാമെന്നൊക്കെ പറയുന്ന സമയത്ത് എനിക്കിവിടെ സിദ്ധ ഡോക്ടറുടെ ചികിത്സയുണ്ട്. സിദ്ധ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുള്ള ആൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഫിസിഷ്യൻ മധുരയിലാണ്, അദ്ദേഹം സയൻറ്റിസ്റ്റാണ്, PhD ഡോക്ടറാണ്. അപ്പോൾ ഏതൊരു രോഗം പറഞ്ഞാലും ഉടനെ അദ്ദേഹം മരുന്ന് പറയും. നമുക്കൊരു മനുഷ്യൻ്റെ ജീവിതം രക്ഷപ്പെടുത്താൻ പറ്റുന്ന രീതിയിലുള്ളതാണെങ്കിൽ ഞങ്ങളിവിടെ ഒരുപാട് പേരെ ജീവിതം രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, ഇപ്പോഴും രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഫോളോവേഴ്സ് നല്ല രീതിയിൽ തന്നെ അതെല്ലാം ഉപയോഗിച്ച് ജീവിതം നല്ല രീതിയിൽ തിരിച്ചു പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ എനിക്കപ്പം തോന്നി നമ്മുടെ ഡോക്ടറെ ഒന്ന് വിളിക്കാം. അങ്ങനെ വിളിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഇദ്ദേഹത്തോട് പറയും, ഇങ്ങനെ രണ്ട് ചെവിയും വല്ലാത്തൊരവസ്ഥയിൽ കഫം നിറഞ്ഞുകൊണ്ട് ചലം നിറഞ്ഞ് വല്ലാത്ത വേദനയിൽ കിടന്ന് പുളയാണ്, എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ആളും പറയും ENTയെ കാണും, അതായിരിക്കും നല്ലത്. അപ്പം ഞാൻ ചോദിക്കും, നമ്മുടെ വഴിയിൽ എന്തെങ്കിലും ചെറിയ പരിപാടി എന്തെങ്കിലും ചെയ്തിട്ടൊന്ന് തൽക്കാലം വേദന കുറയ്ക്കാൻ വല്ല മാർഗമുണ്ടോ? ഉടനെ അദ്ദേഹം പറയും, ആവി പിടിച്ചാൽ മതി, സൈനസാണ് അതിൻ്റെ പ്രധാന പ്രശ്നം, കഫം തിങ്ങിയിട്ടുള്ളൊരു പ്രശ്നമാണ്, രണ്ട് ചെവിയിലേക്കും വന്നിട്ടുണ്ടാകും, അപ്പോൾ ആവി പിടിച്ചാൽ മതി. അത് ഞാൻ ചോദിക്കും, അപ്പോൾ വിക്സ് ഇട്ടിട്ട് നമുക്ക് സാധാരണ ജലദോഷമൊക്കെ കൂടി കഴിയുമ്പോൾ വിക്സ് ഇട്ട് ആവി പിടിക്കുന്ന പോലെ ചെയ്താൽ മതി, പുതപ്പൊക്കെ പുതച്ചിട്ട് അപ്പോൾ ആൾ ചെയ്താൽ മതി. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ അതിൽ തന്നെ മാറിക്കോളും, ആശുപത്രി പോകേണ്ട പോലും വരില്ല. എന്തായാലും ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറയും. ഞാൻ ഉടനെ ഇവർ വിളിച്ചിട്ട് പറയും, ഇതേപോലെ ചെയ്താൽ മതി, ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ ഫലം ഉണ്ടാകും. അപ്പോൾ ഇവർക്ക് എന്തായാലും അത്ര കണ്ട് വേദനയോട് പുളയുകയാണ്. ഈ പുളയുന്ന സമയത്ത് ഇവരെ ചെയ്യാമെന്ന് പറയും. അപ്പോൾ ഞാൻ പ്രത്യേകം പറയും, വിക്സ് ഉപയോഗിച്ചാൽ മതി, അമൃതാഞ്ജനം ഉപയോഗിക്കരുത്, അമൃതാഞ്ജനം പുകച്ചിൽ കൂടുതലായി. എന്തായാലും ഇവർ പറഞ്ഞ പോലെ ചെയ്തു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ ഇവർക്ക് എന്തായി എന്ന് അറിയാൻ വേണ്ടി വിളിച്ചു. വിളിച്ചു കഴിഞ്ഞ സമയത്ത് പറയുന്നു, ഈ വേദന കൊണ്ട് പുളഞ്ഞിരുന്ന പയ്യൻ നല്ല ഉറക്കമായി, കണ്ടോ, അവന് ഭയങ്കര ആശ്വാസം. വൈകിട്ടായപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ടെന്ന് വെച്ച് പറഞ്ഞു, ആ അസുഖം പാടെ മാറിപ്പോയി. അപ്പം ഞാൻ അവനോട് അപ്പോഴേ പറഞ്ഞു, എന്താണ് സംഭവിച്ചതെന്ന് നിനക്ക് മനസ്സിലായോ? ഞാൻ നിന്നോട് എന്താ പറഞ്ഞത്? നീ ആ പാട്ട് വളരെ മോശമായി ചിത്രീകരിച്ചത് കൊണ്ട് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് വെള്ളത്തിൽ മുങ്ങി ഭഗവാന്റെ പാട്ടൊക്കെ പാടി വന്നത്, അതിൻ്റെ പല വരികളും, അതായത് ജനങ്ങൾക്ക് കൊടുക്കേണ്ട സന്ദേശം, ആ പാട്ടിൻ്റെ ആത്മാവ് നീ കട്ട് ചെയ്ത് കളഞ്ഞപ്പോൾ നിനക്ക് പ്രണവമലയിലെ ദേവദേവൻ മഹാദേവൻ രണ്ട് ചെകിടിനും അതിൻ്റെ ഉത്തരവാദിയെ അടിച്ചു പൊളിച്ചതാന്ന് പറഞ്ഞു. അവൻ ഞെട്ടിപ്പോയി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതായത് ഞാനത് പറഞ്ഞു കഴിഞ്ഞ് അടുത്ത ദിവസം രാവിലെ അതിന് ഉത്തരവാദിയായവൻ്റെ രണ്ട് ചെവിയും വേദനിച്ചുകൊണ്ട് എങ്ങനെയാണോ നമ്മളൊരു മനുഷ്യൻ്റെ രണ്ട് ചെകിടും അടിച്ചു പൊളിക്കുന്ന ആ ലെവലിലേക്ക് അവൻ മാറിക്കഴിഞ്ഞു. പിന്നീട് എന്നെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ സൊല്യൂഷനിലേക്ക് എത്തി. ആ സൊല്യൂഷനിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ അവൻ്റെ അസുഖം മാറി. ഇപ്പോൾ പാട്ട് ഇതോടൊപ്പം നിങ്ങളെ കേൾപ്പിക്കുന്നു. ഒന്ന് ആലോചിച്ചു, ഇതാണ് പ്രണവമലയിലെ ദേവതകൾ. അപ്പോൾ ഈ ദേവതകളെ കാണാൻ വേണ്ടിയാണ് ജീവിതത്തിൽ എന്തൊരു പ്രശ്നങ്ങളുണ്ടെങ്കിലും പരിഹരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിലെത്തുക. 27 ദേവതകളെയും കണ്ടു തൊഴുത് പ്രാർത്ഥിച്ചാൽ പോലും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാം. എത്ര വലിയ ശാപമാണെങ്കിൽ പോലും ദേവദേവൻ മഹാദേവൻ്റെ അടുത്ത് പാൽപ്പായസ ഹോമം നടത്തി കഴിയുമ്പോൾ തന്നെ ശാപങ്ങളെല്ലാം അവസാനിക്കും. അതോടൊപ്പം തന്നെ ആവാഹന പൂജയിൽ പങ്കെടുത്തുകൊണ്ട് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. 27 ദേവതകളെയും തൊഴുത് പ്രാർത്ഥിച്ചാൽ പോലും ഓരോ ദേവതകൾക്കും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ പോലും ഏതൊരു മനുഷ്യൻ്റെയും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. ഈ പാട്ട് നിങ്ങൾക്ക് വേണ്ടി, എല്ലാ ഭക്തജനങ്ങൾക്കും വേണ്ടി സമർപ്പിക്കുന്നു. നിങ്ങളറിയുക, പ്രണവമലയിലെ ദേവദേവൻ മഹാദേവൻ്റെ അത്യത്ഭുതം നേരിൽ ഈ ദിവസങ്ങളിൽ ഉണ്ടായ വലിയ അത്ഭുത കാഴ്ച തന്നെയാണ് നിങ്ങളേവർക്കും വേണ്ടിയിട്ട് പങ്കുവയ്ക്കുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. കൈലാസം കാണുവാൻ പുറപ്പെട്ടു വന്നു ഞാൻ, അതിദൂരമല്ലയോ യാത്രയെന്ന്. കൈലാസം കാണുവാൻ പുറപ്പെട്ടു വന്നു ഞാൻ, അതിദൂരമല്ലയോ യാത്രയെന്ന്. മനസ്സിൽ നനച്ചതും മിഴികൾ നിറഞ്ഞതും ഭഗവാനെ കാണുവാൻ മോഹമുണ്ടേ. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. മനസ്സിൽ നനച്ചതും മിഴികൾ നിറഞ്ഞതും ഭഗവാനെ കാണുവാൻ മോഹമുണ്ടേ. മനസ്സിൽ നനച്ചതും മിഴികൾ നിറഞ്ഞതും ഭഗവാനെ കാണുവാൻ മോഹമുണ്ടേ. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം.
ഉള്ളം നിറഞ്ഞിടും നേരത്ത് ഞാൻ എൻ്റെ ശംഭുവേ ശങ്കര എന്നു ചൊല്ലി. ഉള്ളം നിറഞ്ഞിടും നേരത്ത് ഞാൻ എൻ്റെ ശംഭുവേ ശങ്കര എന്നു ചൊല്ലി. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. നിത്യം വിളിച്ചതും കരഞ്ഞു പ്രാർത്ഥിച്ചതും എൻ ദേവനെന്നിൽ തുണയരുളി. നിത്യം വിളിച്ചതും കരഞ്ഞു പ്രാർത്ഥിച്ചതും എൻ ദേവനെന്നിൽ തുണയരുളി. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. അക്കാലം തന്നിലും അയൽപക്കത്തുള്ളൊരു ഭക്തൻ എന്നോട് വന്നരുളി. എന്തിനു നിനക്കീ ക്ഷിപ്രദുഃഖങ്ങളെ എല്ലാം അകറ്റുവാൻ മാർഗമുണ്ടേ. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം.
അങ്ങൊരു ദേശത്തിൽ കാളിയാർക്കരയിൽ പ്രണവമല എന്ന മാമലയിൽ കൈലാസനാഥനായി എന്നും വിളങ്ങുന്ന ശംഭുവാം ശങ്കരൻ വന്നിട്ടുണ്ടേ. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. ദക്ഷിണ കൈലാസമായി വിളങ്ങുന്ന പ്രണവമാമലയിൽ ഒന്നു പോകൂ. ദക്ഷിണ കൈലാസമായി വിളങ്ങുന്ന പ്രണവമാമലയിൽ ഒന്നു പോകൂ. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. ദുഃഖദുരിതങ്ങൾ എല്ലാം അകറ്റുവാൻ പൂർണ്ണപ്രദക്ഷിണം ചെയ്തു നോക്കൂ. ദുഃഖദുരിതങ്ങൾ എല്ലാം അകറ്റുവാൻ പൂർണ്ണപ്രദക്ഷിണം ചെയ്തു നോക്കൂ. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം.
മരണകാലങ്ങളെ മാറ്റിമറിക്കുവാൻ ഭഗവാന്റെ തിരുമുൻപിൽ പൂജയുണ്ടേ. മരണകാലങ്ങളെ മാറ്റിമറിക്കുവാൻ ഭഗവാന്റെ തിരുമുൻപിൽ പൂജയുണ്ടേ. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. പാൽപായസ ഹോമം അതിവിശേഷമായി ഏതൊരു മർത്യനും ചെയ്തു നോക്കാം. പാൽപായസ ഹോമം അതിവിശേഷമായി ഏതൊരു മർത്യനും ചെയ്തു നോക്കാം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. ഏവർക്കും തുല്യത നൽകുന്ന ദേവനെ മനതാരിൽ ഞാനെന്നും സ്തുതിച്ചിടുന്നേ. ഏവർക്കും തുല്യത നൽകുന്ന ദേവനെ മനതാരിൽ ഞാനെന്നും സ്തുതിച്ചിടുന്നേ. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കേണം.